ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ധർമ്മനും സുകന്യയും കൂടെ ഹണിമൂണിന് പോവുകയാണല്ലോ. പോകുന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒരു വലിയൊരു ഹോട്ടലിലേക്ക് കയറുകയാണ്. അവിടെ പോയി നമ്മുടെ സുകന്യക്ക് ഇഷ്ടമുള്ള ഭക്ഷണം തന്നെയാണ് വാങ്ങിച്ച് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ധർമ്മന് അതൊന്നും ഇഷ്ടമാവുന്നില്ല, നൂഡിൽസും കാര്യങ്ങളൊക്കെയാണ് വാങ്ങുന്നത്. ധർമ്മൻ്റെ ഇഷ്ടങ്ങളൊന്നും നോക്കുന്നില്ല, സ്വന്തം ഇഷ്ടപ്രകാരം എല്ലാം വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. ധർമ്മനെ കൊണ്ടതെല്ലാം കഴിപ്പിക്കുകയും ചെയ്യാം. ഇതെല്ലാം കഴിഞ്ഞ് ബില്ല് വരുന്നുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് മാത്രം അയ്യായിരത്തി നാനൂറ് രൂപ ബില്ല് വരുവാണ്. അത് കാണുമ്പോൾ തന്നെ ധർമ്മൻ ആകെ ഒന്ന് ഞെട്ടുവാണ് കേട്ടോ. എന്നാലും സുകന്യയുടെ മുമ്പിൽ ആളാവണമല്ലോ. ഓ, അയ്യായിരത്തി നാനൂറ് ആയുള്ളൂ. റേറ്റിംഗ് ഒക്കെ ഭയങ്കര കൂടുതലാണല്ലോ, നല്ല റേറ്റിങ്ങും വലിയ ഹോട്ടലും, പക്ഷേ ചാർജൊക്കെ വളരെ കുറവാണ്. അപ്പോൾ സുകന്യ ഒന്ന് നോക്കണം കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് പൈസ എടുത്ത് എണ്ണിയൊക്കെ വെക്കുമ്പോൾ ഇരുന്നൂറ് രൂപ ടിപ്പ് കൊടുക്കാൻ വേണ്ടി എടുത്ത് വെക്കുകയാണ്. സുകന്യ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ ഇരുന്നൂറ് രൂപ കൂടുതൽ വെച്ചത്? ടിപ്പ് കൊടുക്കണ്ടേ അയാൾക്ക്, വലിയ ഹോട്ടലിലൊക്കെ വന്നതല്ലേ. ആ ടിപ്പൊക്കെ കൊടുക്കാം, ഒരു കാര്യം ചെയ്യും, ആ ഇരുന്നൂറിൽ നിന്ന് ഒരു നൂറ് അങ്ങോട്ട് എടുത്ത് മാറ്റിക്കേ. അതെന്താ, നൂറ് രൂപ ടിപ്പ് കൊടുത്താൽ മതി. പക്ഷേ നമ്മൾ ഇത്രയൊക്കെ വന്ന് വലിയ ആ ഹോട്ടലിൽ കയറി ആഹാരവും ഒക്കെ കഴിച്ചിട്ട് വേറെ നൂറ് രൂപയാണോ കൊടുക്കുന്നത്? ഇരുന്നൂറ് രൂപ കൊടുക്കാം, അതാ നല്ലത്. ദേ ധർമ്മേട്ടാ, നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞാൽ അദ്ദേഹം അത് മനസ്സിലാക്കാൻ പഠിക്കണം കേട്ടോ. ഇതിപ്പോൾ ഇരുന്നൂറ് രൂപ നിങ്ങളിവിടെ വയ്ക്കുകയാണെങ്കിൽ അയാൾ എന്താ വിചാരിക്കുന്നറിയോ? നിങ്ങൾ ആദ്യമായിട്ടാണ് ഇതുപോലെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വരുന്നതും ആഹാരം കഴിക്കുന്നതൊന്നും, നിങ്ങൾക്കൊരു കാര്യങ്ങളും അറിയത്തില്ല, അതുകൊണ്ടാണ് ഇരുന്നൂറ് രൂപയൊക്കെ ടിപ്പ് വയ്ക്കുന്നതെന്ന് അയാൾ വിചാരിക്കും. വെറുതെ എന്നെയും കൂടെ നാണം കെടുത്തരുത്, പറഞ്ഞേട്ടല്ലോ. മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേൾക്ക്, നൂറ് രൂപ കൊടുത്താൽ മതി. അങ്ങനെ നൂറ് രൂപ ടിപ്പ് വയ്ക്കുകയാണ് കേട്ടോ അവിടെ. അതൊക്കെ കഴിഞ്ഞിട്ട് അവസാനമായിട്ട് കൈ കഴുകാനായിട്ടുള്ളൊരു വെള്ളം ബൗളിൽ കൊണ്ട് വയ്ക്കുകയാണ്. അപ്പോൾ ധർമ്മൻ ഇതൊന്നും അറിയില്ലല്ലോ, സാധാരണ വാഷ് ബേസിൽ പോയല്ലേ കൈയൊക്കെ കഴുകുന്നത്. ധർമ്മ വിചാരിക്കണുണ്ട് എന്തോ വെള്ളം കൊണ്ട് വെച്ചതാന്ന്. ഉടനെ വെയിറ്ററെ വിളിച്ചിട്ട് പറയാ, വേറെ വെള്ളം കൊണ്ട് വെച്ചിട്ട് എന്താ കാര്യം, നിങ്ങളൊരു നാരങ്ങയോ സോഡയോ ഒക്കെ എടുത്തിട്ട് വാ, അതൊക്കെ പിഴിഞ്ഞ് കുടിക്കണ്ടേ, നാരങ്ങ വെള്ളമാക്കി അങ്ങ് കുടിക്കാം. അതും കൂടെ കേൾക്കുമ്പോൾ നമ്മുടെ സുകന്യയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും കേട്ടോ. എന്നിട്ട് ധർമ്മന് കുറേ വഴക്കുടുക്കുന്നുണ്ട്, നിങ്ങൾ ആദ്യമായിട്ട് ഇതൊക്കെ കാണുന്നത് നിങ്ങൾ ഈ ലോകത്തൊന്നും അല്ലേ, എന്നെ നാണം കെടുത്താനാണോ നിങ്ങൾ കൂടെ വന്നിരിക്കുന്നത്? ശ്ശേ, എന്താ മനുഷ്യ ഇത്, ഇത് കൊണ്ടുവച്ചിരിക്കുന്ന കൈ കഴുകാനല്ലേ, എന്നിട്ട് നാരങ്ങ വെള്ളം ഇപ്പോൾ വരും, സോഡയും നാരങ്ങയും കാത്തിരുന്നോ എന്നും പറഞ്ഞ് സുകന്യ എണീറ്റങ്ങ് പോവാ. അപ്പോൾ ധർമ്മ വിചാരിക്കുന്നുണ്ട്, അയ്യോ വാഷ് ബേസിനിൽ പോയല്ലേ കൈ കഴുകേണ്ടത്, ഇങ്ങനെ പാത്രത്തിലൊക്കെ വെള്ളം കൊണ്ടുവയ്ക്കുന്നു, ഇവിടെ ആരറിഞ്ഞു, ശ്ശേ ഇവളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഒന്നും പറ്റുന്നില്ലല്ലോ ദൈവമേ എന്നും പറഞ്ഞ് നാണം കെട്ട് ധർമ്മനും അവിടുന്ന് പുറകെ ഇറങ്ങി പോണുണ്ട് കേട്ടോ. ബാലനാണെങ്കിൽ പതിവ് പോലെ കടയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ രാമേട്ടനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാമേട്ടൻ വീട്ടിലെ ധർമ്മൻ്റെ കാര്യമൊക്കെ ചോദിക്കുകയാണ്. ധർമ്മനും ഭാര്യയൊക്കെ എങ്ങനെയുണ്ട്, അവർ ഹണിമൂണിനൊക്കെ പോയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, രാമേട്ട രാവിലെ തന്നെ രണ്ടുപേരും പോയിട്ടുണ്ട്, ഞാൻ അൻപതിനായിരം രൂപ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് രണ്ട് ദിവസം തൊട്ട് ടൂറിനല്ലേ പോയിരിക്കുന്നത്, അടിച്ചു പൊളിച്ച് വരട്ടെ, അവന് വേറെ ആരാ കൊടുക്കാനുള്ളത്, തികഞ്ഞില്ലെങ്കിൽ വീണ്ടും എന്നെ വിളിച്ച് പറയണ അക്കൗണ്ട് ഇട്ട് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. നല്ല കാര്യം തന്നെ, അങ്ങനെ തന്നെ വേണം, അവൻ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. പിന്നെ ബാല, ഭാര്യ സുകന്യ എങ്ങനെയുണ്ട് ആള്, സ്വഭാവമൊക്കെ ഇഷ്ടമായോ? ആ കുഴപ്പമില്ല, വന്നതല്ലേ ഉള്ളൂ, പിന്നെ എല്ലാം വെട്ടി തുറന്ന് പറയുന്ന ഒരു സ്വഭാവമാണെന്ന് തോന്നുന്നു.
ഒരു കണക്ക് നോക്കിയാൽ അത് നല്ലത് തന്നെയാ. ഉള്ളിലെ കുശുമ്പും കുന്നായ്മയൊന്നും വെച്ചോണ്ടിരിക്കില്ലല്ലോ, വൈരാഗ്യ ബുദ്ധിയും വെച്ചോണ്ടിരിക്കില്ല. പറയാനുള്ളത് അപ്പം തന്നെ പറയുമല്ലോ. അത് നല്ല സ്വഭാവമായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയാ കേട്ടോ ബാലൻ. അപ്പോഴാണ് എന്നിട്ട് പറഞ്ഞ കള്ളത്തരമൊന്നും കാണി ഉള്ള മനസ്സാണെന്നും എനിക്ക് തോന്നുന്നില്ല. അത് കേൾക്കുമ്പോൾ രാമേട്ടൻ ചോദിക്കുന്നുണ്ട്, അതൊക്കെ പോട്ടെ, വലിയൊരു കള്ളനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്, അവൻ്റെ കാര്യം നീ എന്തായി തീരുമാനം? ഉദയഭാനുവിൻ്റെ കാര്യം? ആ തീരുമാനമൊക്കെ ആയിട്ടുണ്ട്, ഞാൻ വച്ചിട്ടുണ്ട് അയാൾക്കുള്ള പണി. അതെന്താ ബാല അങ്ങനെ? ഒരുപാട് താമസിക്കരുത്, കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് തന്നെ കൊടുക്കണം. ഇതിപ്പോൾ ഇത്രയും നാളായി നീ സത്യം അറിഞ്ഞിട്ട്. ശരിയാണ് രാമേട്ടാ, പക്ഷേ എടുത്തു ചാടി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാത്തിൻ്റെ ഉത്തരവാദിത്തം ഞാൻ മാത്രമായി പോയില്ലേ. എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാനായിട്ട് എൻ്റെ ആനന്ദിൻ്റെ ജീവിതം നശിപ്പിച്ചല്ലോ ഈശ്വര. എനിക്ക് വിഷമം അതാണ്. ആനന്ദ് അറിഞ്ഞു കഴിഞ്ഞാൽ അവനിത് എങ്ങനെ സഹിക്കും? അച്ഛനായിട്ട് എൻ്റെ ജീവിതം തൊലച്ചു എന്ന് അവൻ വിചാരിക്കില്ലേ? എത്ര കല്യാണ ആലോചനകൾ അവന് വന്നതാ, അതൊന്നും നടക്കാതെയാണ് ഇതിൽ ഞാൻ കയറി പിടിച്ചതും നടത്തിയതുമൊക്കെ. എല്ലാ തെറ്റും എൻ്റേതല്ലേ, എല്ലാം ആലോചിച്ചും കണ്ടു വേണ്ടേ ഇനിയെങ്കിലും മുന്നോട്ട് പോകാനുണ്ട്. അപ്പോൾ രാമേട്ടൻ പറയുന്നുണ്ട്, ഇതാണ് നിൻ്റെ കുഴപ്പം. പറയുന്ന മറ്റുള്ളവർ ചെയ്യുന്ന കുറ്റങ്ങളും കാര്യങ്ങളും തെറ്റുകളും എല്ലാം അറിഞ്ഞിട്ടും മനസ്സിൽ വെച്ച് ഇങ്ങനെ മറ്റുള്ളവരെ രക്ഷപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? എന്നിട്ട് നമ്മൾ തന്നെ സ്വയം ഇരുന്ന് ഉരുക്കി തീർന്നുകൊണ്ടിരിക്കുക, അതിൻ്റെ ആവശ്യമുണ്ടോ? മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളെന്തിനാ ഉരുക്കി തീരുന്നത്? നമ്മളല്ലല്ലോ തെറ്റ് ചെയ്തത്, അവരല്ലേ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, ഇന്ന് വീട്ടിൽ ചെന്ന് നീ ദേവമംഗലത്തുള്ള എല്ലാവരോടും കാര്യങ്ങൾ പറയണം. ഇനി ഇത് മറച്ചു വെക്കരുത്. തുറന്ന് പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയണം ബാല. പറയാത്തതാണ് നിൻ്റെ എല്ലാ കുഴപ്പങ്ങൾക്കും കാര്യം. അത് ശരിയാണ് രാമേട്ടൻ പറയുന്നത്. പിന്നെ ഇപ്പോഴാണെങ്കിൽ തക്ക സമയവുമാണ്. കാരണം ദേവി ഇപ്പോൾ വീട്ടിലില്ല, അവൾ അവളെ വീട്ടിലല്ലേ നിൽക്കുന്നത്. ധൈര്യമായിട്ട് പറയാം, ഇനി ഉദയഭാനുവിനെ വാഴാനായിട്ട് നീ വിടരുത്. ഇങ്ങനെ പോയാലേ അയാൾ നിന്റെ വീട്ടിൽ കയറി നിരങ്ങും. അയാളും അയാളുടെ ബന്ധുക്കളെയും ഒക്കെ വിളിച്ചോണ്ട് വന്ന് നിന്റെ വീട് അങ്ങ് ഭരണം അങ്ങ് ഏറ്റെടുക്കും. അപ്പോൾ നീ മിണ്ടാതിരിക്കും? ഇതുപോലെ സഹിച്ച് നിനക്കിരിക്കാൻ പറ്റുമോ? അതുമാത്രമല്ല, ഈ ഉദയഭാനു എന്ന് പറഞ്ഞ ആ ഒരു ഫ്രോഡിനെ വല്ല ബന്ധുക്കളോ സ്വന്തക്കാരോ ഉണ്ടോ ആവോ? ഇനിയിപ്പോൾ അത് അന്വേഷിച്ചാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ. അതൊന്നും അറിയില്ല. എന്തായാലും ഇനി ഞാൻ വെച്ച് താമസിപ്പിക്കുന്നില്ല രാമേട്ടാ. ഞാനിത് ഇന്ന് വീട്ടിൽ അവതരിപ്പിക്കാൻ വേണ്ടി തന്നെയാ പോകുന്നത്. രണ്ടും കൽപ്പിച്ച് ഞാനങ്ങോട്ട് ഇറങ്ങും, നോക്കിക്കോ. അത് വേണം, ഇനി ഒന്നും വിട്ടുകൊടുക്കാൻ പാടില്ല. ശരി, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. ഇറങ്ങണം, നീ പോയി ആനന്ദിനോടും ഗോമതിയോടും എല്ലാവരോടും ഉദയഭാനുവിൻ്റെ കള്ളത്തരം പൊളിക്കണം. ഇല്ല, അവരെല്ലാവരും വലിയതായിട്ട് ഉദയഭാനുവിനെ തലയിൽ കയറ്റി വെച്ചോ നടക്കില്ലേ. ഇനി അത് വേണ്ട, അയാൾ ഫ്രോഡ് കാര്യങ്ങളെല്ലാം അറിയണം, അതാണ് വേണ്ടത്. ശരി, ഞാനിന്ന് അങ്ങോട്ട് പോട്ടെ. അങ്ങനെ ബാലൻ അവിടെ നിന്ന് രണ്ടും കൽപ്പിച്ചിറങ്ങാണ്. ഈ സമയത്ത് നമ്മുടെ ആനന്ദ് വീട്ടിലിരുന്ന് ആകെ ടെൻഷനാട്ടോ. ദേവിയെ ദേവിയുടെ കള്ളത്തരം കണ്ടുപിടിച്ചതും അതും ഇതും എല്ലാം കൂടെ മനസ്സിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ ചികഞ്ഞാലോചിച്ചുകൊണ്ടിരിക്കാം. എന്നിട്ടാണെങ്കിൽ ആനന്ദ് സ്വയം ആലോചിക്കണം, ഇത്രയും നാൾ അവൾ എന്നെയും എൻ്റെ വീട്ടുകാരെയും ഒക്കെ പറഞ്ഞ് പറ്റിച്ചില്ലേ, കല്യാണമോ പോട്ടെ, എന്നിട്ട് ഇതെല്ലാം ഒരു ഫാൻസി ഡ്രസ്സ് പോലെ ആയിരുന്നല്ലോ അവൾ. ഒരു അവൾ അവളുടേതായിട്ടുള്ളൊരു പ്രച്ഛന്ന വേഷം കെട്ടി എല്ലാവരെയും പറ്റിച്ചു. എന്തൊരു സ്നേഹമായിരുന്നു. അമ്മേന്ന് വിളിക്കുന്നു, ചേച്ചിന്ന് വിളിക്കുന്നു, ഏട്ടാന്ന് വിളിക്കുന്നു, ഊണ് കൊണ്ട് തരുന്നു. എങ്ങനെയൊക്കെയാ അഭിനയിച്ച് അവൾ നിന്നത്. ഇത്രയൊക്കെ ഉള്ളിൽ മറച്ചു വെച്ചിട്ടായിരുന്നോ എൻ്റെ കൂടെ ഇങ്ങനെ ജീവിച്ചത്? എനിക്കിത് എങ്ങനെ സഹിക്കാൻ പറ്റും? പോട്ടെ, എൻ്റെ അച്ഛൻ എങ്ങനെ സഹിക്കാൻ പറ്റും? എൻ്റെ അമ്മ, ഇവിടെ മറ്റുള്ള കൂടപ്പിറപ്പ്, ഇവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എങ്ങനെ താങ്ങാൻ പറ്റും? കാരണം അവരൊക്കെ ദേവി എന്ന് പറഞ്ഞാൽ ജീവന തുല്യം തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടന്നല്ലേ. അവളിൽ നിന്നും ഇങ്ങനൊരു കാര്യം അറിഞ്ഞാൽ സഹിക്കാനാവോ? ഇത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ കൊണ്ടുപോകാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പറ്റില്ല, ഇത് എല്ലാവരും അറിയണം. ഇനിയെങ്കിലും ദേവിയെ ഇവരെല്ലാവരും കൂടി എടുത്ത് തലയിൽ കയറ്റി വച്ചേക്കല്ലേ, ദേവി ആരാ എന്താന്ന് അറിഞ്ഞേ പറ്റുള്ളൂ. ഞാൻ എന്തായാലും വീട്ടിലിത് അവതരിപ്പിക്കാൻ പോവാ, ഇനിയും എനിക്കിത് തലയിൽ കയറ്റി വെച്ച് നടക്കാൻ വയ്യ എന്ന് ആനന്ദ് ഇങ്ങനെ വിചാരിക്കട്ടോ. ശരി, എന്നാൽ പിന്നെ അച്ഛനോടും എല്ലാവരും നിൽക്കുമ്പം തന്നെ പറയണം, അച്ഛനിപ്പോൾ കടയിൽ നിന്ന് വരുമല്ലോ, വന്നുടനെ തന്നെ ഈ സത്യം ഞാൻ അറിഞ്ഞ കാര്യങ്ങളെല്ലാം അച്ഛനോടും എല്ലാവരോടും തുറന്നു പറയണം. ഇനി ഇതിൻ്റെ ഭവിഷ്യത്ത് എന്ത് തന്നെ ആയാലും കുഴപ്പമില്ല എന്നും പറഞ്ഞ് ആനന്ദം അങ്ങ് തീരുമാനിക്കട്ടോ. അപ്പോൾ ഈ സമയത്ത് പുറത്തൊരു ഓട്ടോ വന്ന് നിൽക്കുകയാണ്. അവ ഉദയഭാനും ഭാര്യയും കൂടെ വരുവാട്ടോ. അവ അങ്ങനെ ഉദയഭാനു വന്ന് തലമുടി വീക്കൊക്കെ വെച്ച് വലിയ ഗമയിൽ വന്ന് ഇറങ്ങാം. അപ്പോൾ തന്നെ ഗോമതി മീനാക്ഷിയും മിത്രയും കൂടെ വെളിയിലേക്ക് ഇറങ്ങുക. ഓരോ ഓട്ടോ വന്നില്ലേ, ആരാ വന്നേന്നറിയാൻ വേണ്ടി. ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്ന ഉദയഭാനുവിനെ കാണുമ്പോൾ അവർക്ക് സന്തോഷമാവണം. അയ്യോ ഉദയഭാനു സാറാണല്ലോ, എന്താ വിശേഷിച്ച്, അസുഖമൊക്കെ മാറിയോ? അപ്പോൾ ഇവർ വിചാരിക്കുന്നുണ്ട് ദേവിയെ കൊണ്ടുവിടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മീനാക്ഷി അവിടെ നിന്നുകൊണ്ട് പറയുന്നത്, ആ ആള് വന്നില്ലേ, ആ വന്നു, ഓട്ടോയിലിരിക്കുക, എന്നാൽ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി വാ, കള്ളത്തരമൊക്കെ പൊളിഞ്ഞു കേട്ടോ എന്നിങ്ങനെ മീനാക്ഷി പറയാ. എന്ന് വെച്ചാൽ ദേവിയായിരിക്കും വന്ന, ദേവി ഒളിച്ചിരിക്കുകയാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്നത് ശ്രീകലയാണ് കേട്ടോ. ശ്രീകലയെ കാണുമ്പോഴത്തേക്കും ഗോമതി ചോദിക്കുന്നുണ്ട്, അയ്യോ ശ്രീകലയായിരുന്നോ, ദേവി വന്നില്ലേ? ആ ദേവിയൊന്നും വന്നില്ല, ഞങ്ങൾ മാത്രമേ ഇപ്പോൾ വന്നുള്ളൂ. ആ അത് ശരി. അപ്പോൾ ശ്രീകല ഇങ്ങനെ നടന്നു വരുമ്പോൾ തന്നെ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, ആൻറ്റിയുടെ കാലൊക്കെ എങ്ങനെയുണ്ട്, സുഖമായോ? അയ്യോ പെട്ടെന്നാണ് അതിൻ്റെ കാര്യം ഓർക്കണ കേട്ടോ. ഉടനെ അവരുടെ മുന്നിൽ വെച്ച് അഭിനയിക്കുകയാണ്. അയ്യോ ഒരടി എടുത്തു വെക്കുന്നത് തന്നെ വലിയ പാടുപെട്ടാ മോളെ. ആണോ, എന്നാൽ പിന്നെ ഇപ്പോൾ ഞാൻ ചോദിക്കുന്നതിന് മുന്നേ ആൻറ്റി നടന്നല്ലേ വന്നത്, അപ്പോൾ കാലിന് കുഴപ്പമൊന്നും ഇല്ലായിരുന്നോ എന്ന് മീനാക്ഷി വിട്ടുകൊടുക്കാതെ ചോദിക്കുകയാണ് കേട്ടോ. ആ കുഴപ്പമുണ്ട് മോളെ, വേദന സഹിച്ച് അങ്ങനെയൊക്കെ നടക്കണു, അത്രയേ ഉള്ളൂ. ആ പിന്നെ എന്താ വിശേഷം? ആ വിശേഷമൊക്കെ പറയാം, ഞങ്ങളിങ്ങനെ മുറ്റത്ത് നിർത്തി സംസാരിപ്പിക്കുകയാണോ ഗോമതി, അങ്ങനെന്താ അകത്തേക്ക് ക്ഷണിക്കുന്നില്ലേന്ന് ചോദിക്കുക. ആ വന്ന് അകത്തേക്ക് ഇരിക്കാം. അങ്ങനെ അവരെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഗോമതി വീണ്ടും ചോദിക്കുന്നുണ്ട്, ദേവി എന്താ ദേവി എന്താ നിങ്ങളുടെ കൂടെ വരാത്തെ, എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഓ ഉടനെ ശ്രീകല പറയുന്നുണ്ട്, ദേവിക്ക് എങ്ങനെ വരാൻ പറ്റും, അവളെ വണ്ടിയിൽ കയറുമ്പോൾ അപ്പം തുടങ്ങില്ലേ അവൾക്ക് ഛർദിലേ, പിന്നെ എങ്ങനെ വരാനാ? അയ്യോ ഛർദിലോ, എന്ത് പറ്റി അവൾക്ക്, വയ്യായിക വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിക്കാം. ആ അതൊക്കെ പറയാം പറയാം എന്നും പറഞ്ഞൊക്കെ നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ബാലൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. ബാലനാകെ ദേഷ്യത്തിലാണ് വരുന്നത്, ഇത് എന്തായാലും ഇന്ന് പറയണമെന്നും പറഞ്ഞ് അങ്ങനെ സ്കൂട്ടർ കൊണ്ടുവച്ചിങ്ങനെ നി വരാനായിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് മുറ്റത്തെത്തുമ്പോൾ തന്നെ കാര്യങ്ങൾ ഗോമതിയോട് പറയാം എന്ന് ശ്രീകലയും ഉദയഭാനും വിചാരിക്കുമ്പോൾ ഉദയഭാനുവിനൊരു ഫോണ് വരുവാണ്. നോക്കുമ്പോൾ ദേവിയാണ് വിളിക്കുന്നത്. പക്ഷേ ഇവരുടെയൊക്കെ മുന്നിൽ വെച്ച് പറയാം, അതെ മൗറീഷ്യസിൽ നിന്നാണ് വലിയ ആരോ വിളിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് വെളിയിൽ പോകൊണ്ട് പോവാട്ടോ. എന്നിട്ട് രഹസ്യമായിട്ട് ദേവിയോട് പറയാ, മോളെ നീ എപ്പോഴും എപ്പോഴും എന്നെ ഇങ്ങനെ വിളിക്കില്ലേ, ഇവിടെ ഞങ്ങൾ വന്ന് കയറിയതേ ഉള്ളൂ, കാര്യങ്ങളൊക്കെ സംസാരിക്കട്ടെ, അത് കഴിഞ്ഞ് അച്ഛൻ തന്നെ അങ്ങോട്ട് വിളിച്ചോളാട്ടോ എന്ന് പറഞ്ഞ് ദേവിയെ സമാധാനിപ്പിക്കുകയാണ്. ഇത് ബാലൻ മുറ്റത്ത് നിന്ന് കാണാട്ടോ. ആഹാ ഇയാളിവിടെ വന്നോ, ഇയാളെന്തിനാ ഇവിടെ വന്നത്?
നല്ല എന്തായാലും സമയം കൊള്ളാം, ഇയാളുടെ മുന്നിൽ വെച്ച് തന്നെ എല്ലാവരോടും എല്ലാ സത്യങ്ങളും വിളിച്ച് പറയാം, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ബാലനകത്തേക്ക് കയറി വരിക. ഈ സമയത്ത് ഉദയഭാനു ബാലനെ കാണുന്നില്ല കേട്ടോ. അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ഗോമതി വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട് കാര്യം എന്താന്ന്. ഇതിനിടയ്ക്ക് ബാഗ് തുറന്ന് ഒരു പാക്കറ്റിൽ നിന്ന് ലഡു ഒക്കെ എടുത്ത് എല്ലാവർക്കും വിതരണം ചെയ്യാണ് കേട്ടോ. മീനാക്ഷിയും ഇത്രയും ഗോമതിയൊക്കെ അതെടുത്ത് കഴിക്കുന്നുണ്ട്. എന്നിട്ടും ചോദിക്കുന്നുണ്ട് എന്താ കാര്യം എന്ന്. അതേ അതൊക്കെ പറയാം, ഉദയേട്ടനൊന്ന് അകത്തേക്ക് കയറി വന്നോട്ടെ, ഉദയേട്ടൻ തന്നെ നിങ്ങളോട് പറയും എന്ന് ശ്രീകല പറയാം. അപ്പോൾ മീനാക്ഷി ചെന്ന ഗോമതിയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ഇതെന്താ കാര്യം, വയ്യാന്ന് പറയണ ചേ ഏട്ടത്തിക്ക്, എന്നിട്ട് ലഡുവും കൊണ്ടുതരുന്നു. ഇവരുടെയൊക്കെ ഒരു രീതി ഇങ്ങനെയാണോ? സുഖമില്ലാതെ കിടന്ന എല്ലാവർക്കും ലഡു കൊടുത്തിട്ടാണോ? നീ മിണ്ടാതിരിക്കുക, നമുക്ക് ചോദിക്കാം എന്താന്ന്. അങ്ങനെ നമ്മുടെ ഉദയഭാനു വന്ന് പറയും, ഇനി ഞാനതൊന്നും മറച്ചു വയ്ക്കുന്നില്ല കേട്ടോ, ഇനി ഞാൻ രഹസ്യം ഞാൻ നിങ്ങളോട് ഞാൻ പറയാൻ പോവാ എന്ന് പറയാൻ വാ തുറക്കണതും തൊട്ട് പിറകെ നമ്മുടെ ബാലൻ വരുന്നുണ്ട്. ആ അതാ നല്ലത്, എല്ലാം തുറന്നു പറഞ്ഞോ, അല്ലെങ്കിലും എല്ലാം പറയണമല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവരും ഞെട്ടിത്തിരിഞ്ഞ് ബാലനെ നോക്കാട്ടെ episode തീരുന്നത്. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.